ചെല്ല കുഞ്ഞുങ്ങൾ എങ്ങോ പോയി നീ നിലാവും മാഞ്ഞു പോയി നീ വന്നു വീണ്ടും നീ.
നമുക്കെല്ലാവർക്കും അറിയായിരിക്കും lini sister ഒരിക്കലേ Nippa വൈറസിൻ്റെ മുന്നിൽ സ്വന്തം ജീവൻ പോലും ബലിയർപ്പിച്ച ലിനി സിസ്റ്ററെ ഇന്ന് ഏറെ അധികമാരും മറന്നിട്ടുണ്ടാവില്ല എന്നെനിക്ക് തോന്നുന്നു. അത്രയ്ക്ക് ഉണ്ട് ലിനി സിസ്റ്ററുടെ ജീവിതം നമ്മോട് പറയുന്നത്. lini sister അന്ന് മരണത്തോട് മല്ലിടുന്ന സമയത്ത് സ്വന്തം ഭർത്താവിന് എഴുതിയ ഒരു കത്തുണ്ട്.
നിങ്ങളെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സോറി. നമ്മുടെ മക്കളെ നന്നായി നോക്കണം. അവരെ ഗൾഫിൽ കൊണ്ടുപോയി എല്ലാം കാണിക്കണം. നമ്മുടെ അച്ഛനെപ്പോലെ തനിച്ചാകരുത്. മരണം പുൽകുമെന്നുറപ്പായപ്പോൾ ദൈവത്തിന്റെ സ്വന്തം മാലാഖ ലിനി ഭർത്താവിന് കൈമാറിയ കത്തിലെ വരികളാണിത്. ആഗ്രഹങ്ങൾ ഒരുപാട് അവശേഷിപ്പിച്ചാണ് ലിനി കാണാമറയത്തേക്കകന്നത്.
അവിടത്തേക്ക് കൊണ്ടുപോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് അവൾ പറഞ്ഞു അവിടെ ജോലി ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരാം, കാരണം എനിക്ക് ജോലി ചെയ്യാണ്ട് പറ്റില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷേ മകന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു പിന്നെ അങ്ങോട്ടേക്ക് വരാനുള്ള.
5 വയസ്സുകാരൻ ഋതുലിനും 2 വയസ്സുള്ള സിദ്ധാർത്ഥിനും അമ്മയെന്ന തണൽ മാഞ്ഞു. കടലിനപ്പുറത്തെ കാഴ്ചകൾ കാണിക്കാമെന്ന് പറഞ്ഞ് ഋതുലിനെ പഠിപ്പിക്കാനും ലിനിയില്ല. അമ്മ മറഞ്ഞതൊന്നും അറിയാതെ സജീഷിന്റെ നെഞ്ചോട് ചേർന്നിരിക്കുന്ന കുരുന്നുകളുടെ കാഴ്ച ആരുടെയും കണ്ണു നനയിക്കും.
ഒരുപാട് പേർക്ക് ഓർമ്മയുണ്ടാവുന്ന ഒരു കാര്യമായിരിക്കും 6 വർഷങ്ങൾക്ക് മുമ്പ് lini sister എന്ന് പറയുന്ന ഒരു ആതുര ശുശ്രൂഷ ശകി, ഒരു മാലാഖ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അന്ന് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു lini sister. Lini sister എന്ന് പറയുന്ന ഈ ഒരു സിസ്റ്റർ ഒരു വലിയ മെസ്സേജൊക്കെ നൽകിക്കൊണ്ട് ഒരുപാട് സൊസൈറ്റിക്കൊക്കെ വലിയൊരു മെസ്സേജ് നൽകിക്കൊണ്ടായിരുന്നു നമ്മോട് വിട പറഞ്ഞു പോയത്. കാരണം നമ്മുടെ നാട് അനുഭവിക്കാൻ പോകുന്ന ഒരു വലിയ മഹാമാരിയെ പിടിച്ചു കെട്ടുന്നതിന് വേണ്ടി ജീവൻ തന്നെ ത്യാഗം ചെയ്ത ഒരു സ്ത്രീയായിരുന്നു lini sister. അന്ന് ലിനി സിസ്റ്റർക്ക് 2 മക്കളാണ് ഉണ്ടായിരുന്നത്. ആ മക്കളെ വിട്ടേച്ചു കൊണ്ടുപോകുന്ന സമയത്താണ് ഈ കത്തെഴുതിയത്. ഈ lini sister മരണശേഷം ഏറെയധികം ആ ജനങ്ങൾ പോലും, ആ നാട്ടുകാർ മുഴുവനും കരഞ്ഞിരുന്നത് ഈ ലിനി സിസ്റ്ററുടെ ഈ കത്തിലെ വരികളായിരുന്നു. ആ മക്കൾക്ക് ഇനി ആരുണ്ട്, ആര് ആ മക്കളെ ഏറ്റെടുക്കും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടായിരുന്നു. ഈ കഴിഞ്ഞ മെയ് 21 ആയിരുന്നു ചരമവാർഷികം. 2 വർഷങ്ങൾക്ക് മുന്നേ ഈ ലിനി സിസ്റ്ററുടെ ഭർത്താവ് ഒരു വിവാഹം ചെയ്യുകയുണ്ടായി. പക്ഷേ ആ ഒരു വിവാഹം കഴിച്ച പ്രതിഭ എന്ന് പറയുന്ന സ്ത്രീ, പക്ഷേ ആ പ്രതിഭ എന്ന് പറയുന്ന സ്ത്രീ അത് മറ്റൊരു മാലാഖ തന്നെയാണെന്ന് പറയാതെ വയ്യ. ഈ സുജീഷ് എന്ന് പറയുന്ന ലിനി സിസ്റ്ററുടെ ഭർത്താവിനെ രണ്ടാം ഭാര്യ എന്നും വേണമെങ്കിൽ പറയാം. ആ സ്ത്രീ ഒരു വല്ലാത്ത സ്ത്രീ തന്നെയാണ്. ആ മക്കളെയൊക്കെ വളർത്തുന്ന ഒരു ഇത് ഒന്ന് കാണണം. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് കുടുംബത്തിൽ രണ്ടാമതൊരു കല്യാണം കഴിക്കുന്ന സമയത്ത് ഒരു പക്ഷെ ഭർത്താവിനൊരു മകനോ മകളോ ഉണ്ടെങ്കിൽ ആ കുട്ടികൾ അനുഭവിക്കുന്ന പ്രയാസം ചില സമയങ്ങളിലൊക്കെ വലിയ വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. പലപ്പോഴും സ്വന്തം ഭർത്താവിനെ സ്വന്തമായി കിട്ടണമെന്നും ഭർത്താവിൻ്റെ മക്കളെ അവരെ പരിഗണിക്കാൻ കഴിയില്ലെന്നും ഒക്കെയാണ് ഇന്നത്തെ സൊസൈറ്റിയിലെ ഒരു വലിയ സാഹചര്യങ്ങൾ തന്നെയാണ്. അപ്പം ആ ഒരു സമയത്താണ് ലിനി സിസ്റ്ററുടെ പകരക്കാരിയായിക്കൊണ്ട് ഈ ഒരു പ്രതിഭ എന്ന് പറയുന്ന സ്ത്രീ ഒരു വലിയ വലിയ പാഠം തന്നെയാണ് സമൂഹത്തിന്. ഏതായാലും അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ഈ കഴിഞ്ഞ മെയ് 21-ന് അവരുടെ ചരമവാർഷിക ദിവസത്തിൽ അവർ ആ ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി, ആ മരണ ദിവസത്തെ ഒക്കെ ഇതുകൊണ്ട്. അപ്പം ആ വീഡിയോ ഞാനിവിടെ ഒന്ന് പ്ലേ ചെയ്യാം ആദ്യം.
മാഞ്ഞു പോയി നീ വന്നു വീണ്ടും ഈ വഴി വിട ചൊല്ലുവാനായി മാത്രമോ നാമൊന്നു ചേരും നീ വിധം. അമ്മ പൈങ്കിളി ചൊല്ല് നീ ചൊല്ലൂ ചെല്ല കുഞ്ഞുങ്ങൾ എങ്ങോ പോയി നീ നിലാവും മാഞ്ഞു പോയി നീ വന്നു വീണ്ടും ഈ വഴി വിട ചൊല്ലുവാനായി മാത്രമോ നാമൊന്നു ചേരും നീ വിധം. അമ്മ പൈങ്കിളി ചൊല്ല് നീ ചൊല്ലൂ ചെല്ല.
പക്ഷെ ഒരുപാട് ഹൃദയഹാരിയായി. നോക്കൂ, ആ അമ്മൻ്റെ ശവകുടീരത്തിൽ കൊണ്ടുപോയിട്ട് ആ കുട്ടികൾ പുഷ്പങ്ങൾ അർപ്പിക്കുന്നതും എത്രമാത്രം വിഷമകരമായ ആ കത്തിനെ ആസ്പദമായിട്ട് ചിന്തിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ. ആ രണ്ടാനമ്മയുടെ കൂടെ പോയിട്ട് ആ രണ്ടാനമ്മ കുട്ടികളെ കളിപ്പിക്കുകയും ആ കുട്ടികളൊക്കെ വളർത്തുന്നതൊക്കെ ഒരു മഹാ അത്ഭുതം തന്നെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. കാരണം അമ്മ മരിച്ചു പോവാ എന്നൊക്കെ പറയുന്ന സമയത്ത് ചെറിയ പ്രായത്തിൽ തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഏതായാലും അതിനുശേഷം ഈ പ്രതിഭ അവരൊരു യൂട്യൂബ് ചാനലുണ്ട്. ആ യൂട്യൂബ് ചാനലിലൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതുകൂടെ ഞാനിവിടെ റീഡ് ചെയ്യാം.
ഞാൻ ലിനി സിസ്റ്ററെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പൊ അവര് അങ്ങനെ ഒരു മനുഷ്യനേക്കാളും ഉപരി അവരൊരു ദൈവത്തിന്റെ രൂപത്തിൽ, ഞാൻ ആ സമയത്ത് തന്നെ പല നടന്ന പല ഇന്റർവ്യൂവിലും കാര്യങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ അവരെ കണ്ടത് ഒരു ദൈവം, ഒരു മാലാഖ എന്നുള്ള രീതിയിലാണ്. പിന്നെ നിങ്ങളെ പോലത്തൊക്കെ തന്നെ ഞാനും നിപ്പേന്റെ സമയത്തും അല്ലാണ്ടൊക്കെ കണ്ട സമയത്തൊക്കെ എനിക്കും എന്റെ മനസ്സിലും അവര് ആ രൂപം തന്നെയായിരുന്നു. കാരണം നമ്മള്
അതെ, അതായത് ആ ഒരു വ്യക്തി എന്ന് പലപ്പോഴും പല ആൾക്കാരും ഇപ്പോഴും എന്നോട് കമന്റിലൊക്കെ വരുന്ന സമയത്ത് ചോദിക്കാറുണ്ട്, ഇപ്പോഴും അവൻ ലിനിയുടെ പേര് പറഞ്ഞത്.
അതെ
ലിനി എന്ന് പറയുന്നത് ആ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ തന്നെയാണ്.
അതെ
ആ ഒരു വ്യക്തിയോട് കൂടി കുറച്ചു കാലം ജീവിക്കാൻ പറ്റിയെന്നുള്ളതാണ് എന്റെയൊക്കെ ഒരു ഭാഗ്യം എന്നുള്ളത് പറയുന്നത്.
അതെ.
അത്രയാണ് ആ രീതിയിലാണ് ഞങ്ങളൊക്കെ കാണുന്നത്.
എനിക്കും പല എന്നോട് അസൂയാണോ എന്നൊക്കെ. അസൂയ തോന്നുന്നത് നമുക്ക് മനുഷ്യന് മനുഷ്യനോടല്ലേ, ദൈവത്തിനോട് നമുക്ക് എപ്പോഴും അസൂയ തോന്നിയിട്ടുണ്ടോ? ഇല്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, എന്റെ ചുമരുകളിൽ ഞാൻ അറിഞ്ഞൊരു കാലം മുതൽ എന്റെ വീട്ടിലെ ചുമരുകളിൽ തൂക്കിയിട്ടുള്ള ദൈവത്തിന്റെ ഫോട്ടോ. നമ്മൾ എവിടെയും നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോഴും എന്തെങ്കിലും സങ്കടം വരുന്ന സമയത്ത് നമ്മൾ മേലോട്ട് നോക്കി പ്രാർത്ഥിക്കുന്ന സമയത്ത് കാണുക, അല്ലെങ്കിൽ നമ്മൾ സന്ധ്യാനേരത്തെ ഒരു വിളക്ക് കത്തിച്ച് കാണുന്ന ദൈവത്തിന്റെ ഫോട്ടോസ്. അപ്പൊ ഈ ആ ഫോട്ടോസിന്റെ കൂട്ടത്തിലാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം lini sister. എന്ത് കാര്യങ്ങൾ ഉണ്ടെങ്കിലും അവരെ മറന്നു പോകുക എന്നുള്ളത് വരുന്നില്ല. കാരണം മറന്നാലല്ലേ ഓർമ്മിക്കേണ്ട ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ അത് മറക്കുന്നില്ലല്ലോ, അത് ഓൾറെഡി നമ്മളെ കൂടെയുള്ള, ഞങ്ങൾ 5 പേരല്ല 6 പേരെന്ന് പറയുന്ന കൂട്ടത്തിൽ അതിങ്ങനെ ഓൾറെഡി നമ്മളെ കൂടെ ഉള്ള ഒരാളാണ്. അപ്പൊ സിസ്റ്റർക്ക് പകരമാകുക എന്നുള്ളതൊന്നും ഒരിക്കലും ഇല്ല. കാരണം സിസ്റ്റർക്ക് പകരം സിസ്റ്റർ മാത്രമേ ആവുള്ളൂ. പിന്നെ എനിക്ക് പക്ഷേ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് മാത്രമേ ഞാൻ ചിന്തിച്ചത്. അതിൽ എനിക്ക് മനസ്സിലായി വെച്ചാൽ സിസ്റ്റർക്ക് ചെയ്യാൻ പറ്റാതെ പോയ കാര്യങ്ങൾ. കാരണം ഞാൻ എത്ര എന്തൊക്കെ പറഞ്ഞാലും ആ സ്ഥാനത്തേക്ക് എന്നെ വന്നത്, അത് എത്ര തള്ളി പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ ആ സ്ഥാനത്തേക്ക് വന്ന ആൾ തന്നെയാണ്. കാരണം മക്കളെ അമ്മയായിട്ടും സതീഷേട്ടൻ്റെ ഭാര്യയായിട്ടൊക്കെ. പക്ഷെ അവർക്ക് പകരം വെക്കാനായില്ലെങ്കിലും എനിക്ക് അവർ ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു മനസ്സിന് തോന്നിയ കാര്യം.
അവളുടെ ഈ പ്രതിഭയുടെ മനസ്സിൽ മുഴുവനും ലിനിയാണ്. കാരണം പലപ്പോഴും രണ്ടാനമ്മമാരുടെ അല്ലെങ്കിൽ രണ്ടാം ഭാര്യയുടെ ആദ്യ ഭാര്യയുടെ ചിത്രങ്ങൾ പോലും ചുമരിലൊക്കെ കാണാൻ ഒരു പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ചില ആളുകൾ ഇഷ്ടപ്പെടാത്ത ഈ ഒരു സാഹചര്യത്തിൽ പ്രതിഭ ചെയ്യുന്നത് വലിയ കാര്യം തന്നെയാണ് എന്ന് തന്നെ പറയാം സമൂഹത്തിൽ. കാരണം പ്രതിഭ ആ മക്കളെ വളർത്തുന്നതും പ്രതിഭ ആ മക്കളെ ആ ലിനി എന്ന് പറയുന്ന സിസ്റ്റർ ചിന്തിച്ച ആഗ്രഹങ്ങളിലൂടെ ആ ലിനിയുടെ വിഷനിലും മിഷനിലൊക്കെ കുട്ടികളെ വളർത്താൻ കഴിയുന്ന ഒരു ഭാര്യ, അതും രണ്ടാം ഭാര്യ, ഇത്തരത്തിലൊരു ഭാര്യ എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയ മെസ്സേജ് തന്നെയാണ് നമുക്ക് സൊസൈറ്റിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ അവരുടെ ഓരോ മനസ്സിൻ്റെ ഓരോ സമയത്തും ആ കുഞ്ഞുങ്ങളെ വളർത്തുന്ന സമയത്ത്, ആ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന സമയത്തൊക്കെ ഓരോ കാര്യത്തിലും എത്രമാത്രം ചിന്തിച്ചു കൊണ്ടായിരിക്കും ഈ ഒരു പ്രതിഭ. സത്യത്തിൽ പ്രതിഭ ഒരിക്കലും ഇന്നേ വരെ ലിനി എന്ന് പറയുന്ന ഈ ഒരു മാലാഖയെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. പക്ഷേ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രതിഭ എന്ന് പറയുന്ന സ്ത്രീ ആ കുട്ടികൾക്ക് വേണ്ടി ലിനിയെ പോലെ ആയി മാറുകയാണ് ചെയ്തിട്ടുള്ളത്. ലിനിയുടെ ആഗ്രഹം പോലെ തന്നെ ആ മക്കളൊക്കെ വളരുക എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയ ഭാഗ്യമാണ്. എവിടെയൊക്കെയോ ഒരു വലിയ നീതി പ്രത്യക്ഷപ്പെട്ടതുപോലെ നമുക്ക് തോന്നും അല്ലെ? ഒരു പക്ഷേ ഇതെല്ലാം ലിനിയുടെ ആത്മാവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ആ ലിനി അനുഭവിക്കുന്നൊരു സന്തോഷമൊക്കെ എത്രമാത്രം ഉണ്ടാവുമെന്ന് ചിന്തിച്ചു നോക്കൂ.
ഏതായാലും ബാക്കി കൂടെ കേൾക്കാം.
പിന്നെ അതെ, ചിലപ്പോൾ കുറെ പോരായ്മകളും കാര്യങ്ങളും ഒക്കെ നമ്മളെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും.
അതിനുശേഷം ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ
എന്നാൽ പോലും എന്താ അതിൽ നിന്നൊക്കെ പിടിച്ചു നിൽക്കാനുള്ള ഒരു ശക്തി ഇതൊക്കെ തരുന്നത് എന്ന് പറയുകയാണെങ്കിൽ lini sister തന്നെയാണ്. ഞാൻ പല സമയത്തും ഞാൻ തമാശക്കാണെങ്കിൽ പോലും അത്രയും മനസ്സിന് ഫീൽ ചെയ്യുന്ന ചില കമന്റ്സോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ ഹാളിൽ തന്നെയാണ് ഫോട്ടോ, ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ കിടക്കാൻ നോക്കലുണ്ട്. ഞാൻ ഇതൊക്കെ കേൾക്കുന്നില്ലേ എന്നുള്ള രീതിയിൽ ഞാൻ ചിലപ്പോൾ വിചാരിക്കലുണ്ട്. കാരണം ഞാൻ ഒരിക്കലും എന്നാ ലിനി സിസ്റ്ററുടെ ആത്മാവുണ്ടെങ്കിൽ ഒരിക്കലും എന്നെയോ മക്കളെയോ സതീഷേട്ടനെയോ യാതൊരു തരത്തിലും എങ്ങനെയായാലും വേദനിപ്പിക്കൂല എന്ന് എനിക്ക് 100% ഉറപ്പാണ്. ഞാൻ കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഒരാളാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരിക്കലും ലിനി സതീഷേട്ടൻ്റെ ഒരു ഭാര്യയായിരുന്നു എന്നുള്ളതോ ആ മക്കളെ അമ്മയായിരുന്നു എന്നതൊന്നും ഞാൻ ചിന്തിക്കലില്ല. അങ്ങനെ ഒരു സ്ഥാനം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആദ്യത്തെ ഭർത്താവിന്റെ ആദ്യത്തെ ഭാര്യയുടെ ഫോട്ടോ അല്ലേ തൂക്കി, അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾ ലിനി സിസ്റ്റർ ഫോട്ടോയിൽ വെച്ചത് അതെ
നിങ്ങളെല്ലാവരും കാണുന്ന പോലെ ഇപ്പോൾ ലിനി മരണപ്പെട്ടതിന് ശേഷം നിങ്ങളെല്ലാവരും കാണുന്ന പോലെ തന്നെ ആ ഒരു മഹത് വ്യക്തിയായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. എൻ്റെ ഭാര്യ എന്നുള്ള രീതിയിൽ മാറിക്കഴിഞ്ഞു.
നമ്മൾ കാണുന്നത്. അതെ,
അതിനുശേഷം മരണപ്പെട്ടതിന് ശേഷം ഒരു മാലാഖ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങളും അത്രയും.
ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അവരവരുടെ സ്ഥാനം നമുക്ക് അതേപോലെ തന്നിട്ട് പോയ ആളാണ്. കാരണം അവർക്കൊരൊറ്റ ആഗ്രഹം ഉണ്ടാവും, അതെനിക്ക് 100% ഉറപ്പാണ്. മക്കളും സതീഷേട്ടനും കുടുംബവും നല്ലോണം ജീവിക്കണമെന്ന്. കാരണം അത് നാളെ ഞാനായാലും ഓലെ സ്ഥാനത്ത് വന്നതിനെ കൊണ്ട് പറയാം, ഞാനായാലും ചിന്തിക്കുന്ന ഒരു കാര്യം, എപ്പോഴും എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോൾ ഞാൻ ചിന്തിക്കുക, അയ്യോ എന്തെങ്കിലും ആയിപ്പോയാൽ മക്കളൊന്നും അല്ലാണ്ടായി പോവല്ലോ, അല്ലെങ്കിൽ ഇവരൊക്കെ ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ടു പോകുമല്ലോ എന്നൊക്കെയാ. പക്ഷെ ജീവിക്കും, എല്ലാവരും ജീവിക്കും. പക്ഷെ നമ്മൾ ഏതൊരാളും ചിന്തിക്കുക, നമ്മളെ ബാക്കിയുള്ളവരെ പറ്റി ചിന്തിച്ചിട്ടല്ലേ നമുക്ക് എപ്പോൾ മരിക്കാനും അസുഖം വരുമ്പോൾ പേടി. അല്ലാതെ ഒരിക്കലും ഞാൻ മരിച്ചു പോകുമല്ലോ എന്നതിനേക്കാൾ ഉപരി നമ്മൾ ചിന്തിക്കുന്ന മോളെ ഇവിടെ എത്തട്ടെ, അല്ലെങ്കിൽ മക്കളെ മോനെ ഇവിടെ എത്തട്ടെ, അല്ലെങ്കിൽ ഓരോ നമ്മൾ കുറച്ചും കൂടെ കാലം ജീവിക്കാനാവട്ടെ. അപ്പം ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ lini sister എന്ന് ഹാപ്പി ആയിരിക്കും.
ചിന്തിച്ചു നോക്കൂ, എത്രമാത്രം നല്ല ഒരു സ്ത്രീയാണ് പ്രതിഭ. ഈ ലിനി സിസ്റ്ററുടെ ഓരോ ചിന്താഗതിയും എങ്ങനെയായിരിക്കുന്ന മനസ്സിരുത്തിക്കൊണ്ട് ആ മക്കളെ എങ്ങനെയെല്ലാം നോക്കണം. കാരണം ഇന്ന് പലപ്പോഴും രണ്ടാനമ്മമാരൊക്കെ മക്കളെ തട്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ആദ്യ ഭർത്താവിൻ്റെ മക്കളെയൊക്കെ പലപ്പോഴും ഒരു വ്യത്യസ്ത രൂപത്തിൽ, പ്രത്യേകിച്ച് ഇനി രണ്ടാനമ്മയ്ക്ക് ഒരു കുഞ്ഞ് പിറക്കുമ്പാടും ചെയ്യുകയാണെങ്കിൽ പറയും വേണ്ട. അത്രയും സാഹചര്യങ്ങളിലൂടെയൊക്കെ നമ്മളെ സമൂഹം കടന്നു പോകുമ്പോൾ പ്രതിഭ എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ ഈ ലോകത്ത് എന്തൊരു പൊസിഷനിലാണ് ഇരിക്കുന്നത് നമ്മൾ ആലോചിച്ച് നോക്കൂ. ലോകത്ത് ലിനിയെ പോലെയും അതേപോലെ പ്രതിഭയെ പോലെയൊക്കെ ഉള്ള മനുഷ്യര് ലോകത്ത് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമേ നമ്മൾ കാണാൻ കഴിയുള്ളൂ. സാധാരണ പറയാറില്ലേ ഒരു നൂറ്റാണ്ടിലെ ഒരു പ്രതിഭാസം എന്നൊക്കെ. അതൊരു പക്ഷേ ഇത്തരത്തില് ഈ ഒരു ലിനിയെ പോലെയും പ്രതിഭയെ പോലെയുള്ള പ്രതിഭകളായിരിക്കാം. പ്രതിഭ എന്ന് പറയുന്ന ആ സ്ത്രീക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു പേര് തന്നെയാണ് പ്രതിഭ. അത്രയ്ക്ക് ക്വാളിറ്റി ഉണ്ട് ഈ പ്രതിഭയ്ക്ക്. ലിനി എന്ന് പറയുന്ന ഒരു മാലാഖയുടെ ആഗ്രഹങ്ങളെ ആ മക്കളെ തൊട്ട് തലോടി സ്വന്തം മക്കളെ പോലെ, ഒരിക്കലും നമ്മൾക്ക് ആ കാഴ്ചയിൽ ഒരിക്കലും തോന്നില്ല ഇത് ലിനിയുടെ മക്കളാണോ അതല്ല പ്രതിഭയുടെ മക്കളാണോ എന്ന്. പക്ഷേ പ്രതിഭയുടെ മനസ്സിൽ ഇത് എന്നെ ഏൽപ്പിക്കപ്പെട്ട കുഞ്ഞു മക്കളാണ്. ആ ലിനിയുടെ ഓരോ കാര്യങ്ങളിലും ആ ലിനിക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ട് ലിനിക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കേണ്ടത് എൻ്റെ കടമയാണ്. അല്ലെങ്കിൽ മാത്രമല്ല, ലിനിയെ ഒരു ദൈവമായിക്കൊണ്ടാണ് ഈ പ്രതിഭ കാണുന്നത്. ഈ ഒരു ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള ചില മനുഷ്യരിങ്ങനെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള മനുഷ്യരാണ് ഇതൊക്കെ. ഒരു കാലഘട്ടത്തിൻ്റെ മനുഷ്യർ എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഏതായാലും ആ സമൂഹം ഒരുപാട് ആഗ്രഹിച്ച കാര്യമായിരുന്നു. കാരണം ഈ 2 വർഷങ്ങൾക്ക് മുമ്പ് 4 വർഷത്തോളം ആ മക്കൾ അനാഥരായിക്കൊണ്ട് ജീവിച്ചിരുന്ന മക്കൾക്ക് ആ അനാഥത്വം ഇന്നൊക്കെ ഒരു മോചനം തന്നെ ആയിക്കൊണ്ടാണ് ഈ പ്രതിഭ ഒരു വലിയ പ്രതിഭാസം തന്നെ, അല്ലെങ്കിൽ അത്രയും വലിയൊരു സ്ത്രീയായിട്ട്. കാരണം ആ പ്രതിഭയുടെ ഒരു എളിമ എന്ന് പറയുന്നത് അത്രയ്ക്ക് നമ്മൾ ചിന്തിക്കേണ്ട അത്രയ്ക്ക് നല്ല മനസ്സിൻ്റെ ഉടമയാണ് പ്രതിഭ. ഓക്കെ, ഇപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യാം. ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോസ് കാണാം.